Welcome to Life Settled, the ultimate job searching channel. കേരളത്തിൽ വിവിധ കേന്ദ്ര സർക്കാർ ഓഫീസുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ മൾട്ടിടാസ്കിംഗ് സ്റ്റാഫ്, ഹവിൽദാർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം 10-ാം ക്ലാസ് ഉള്ളവർക്ക് മൊത്തം 8326 ഒഴിവുകളിലേക്ക് ഓൺലൈൻ ആയി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ജൂൺ 27 മുതൽ ജൂലൈ 31 വരെയാണ് അപേക്ഷിക്കാവുന്നത്. ssc.gov.in എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ ഞങ്ങൾ സഹായിക്കുന്നതാണ്. ഇതിലേക്ക് വരുന്ന ഒഴിവുകളുടെ എണ്ണം മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് 4887ഉം ഹവിൽദാർ 3439ഉമാണ്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് 10-ാം ക്ലാസ്സാണ്. അപേക്ഷാ ഫീസ് 100 രൂപയാണ്. കേരളത്തിലും എക്സാം സെന്റർ വരുന്നുണ്ട്. Official notification ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. THANK YOU.